ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പേര് താലൂക്ക് ആശുപത്രി എന്നാണെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തത് ചികിത്സക്കെത്തുന്ന രോഗികളെ വലക്കുന്നു. Wandoor ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലാണ് രോഗികൾക്ക് ആനുപാതികമായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തത്. 400-ഓളം പേരെ പരിശോധിക്കാൻ ഞായറാഴ്ച ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഉണ്ടായിരുന്നത്.
ഈ ഞായറാഴ്ചയിലെ രോഗികളുടെ തിരക്കാണിത്. ഞായറാഴ്ചയായിട്ട് പോലും 400-ലധികം രോഗികളാണ് ഒപി വിഭാഗത്തിലെത്തിയത്. പരിശോധിക്കാനുള്ളത് ആകെ ഒരു ഡോക്ടർ മാത്രം. രാവിലെ വന്നവരടക്കം മണിക്കൂറുകൾ വരി നിന്ന് ഡോക്ടറെ കണ്ട് വീണ്ടും മരുന്നിനായി വരി നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും സമയം ഏറെ വൈകും. നൂറുകണക്കിന് പേരെ പരിശോധിക്കാൻ ഒരു ഡോക്ടർ മാത്രമാകുമ്പോൾ ചികിത്സയുടെ ഗുണമേന്മയും നഷ്ടമാകും. പലതവണ പരാതികൾ പറഞ്ഞിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും Wandoor താലൂക്ക് ആശുപത്രിയിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞായറാഴ്ച രാവിലെ രോഗികളുടെ വരി നീണ്ട് പരാതികളായതോടെ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറുടെ സേവനം കൂടി ഒപി വിഭാഗത്തിലേക്ക് നൽകേണ്ടി വന്നു. ഞായറാഴ്ച അവധി ദിവസമായി കണക്കാക്കി മറ്റു ഡോക്ടർമാർ എത്താതെയാകുമ്പോൾ രോഗങ്ങൾക്ക് അവധിയില്ലാത്ത സാധാരണക്കാർ പ്രയാസത്തിലാവുകയാണ്. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Golden Diamonds, Wandoor.